നമസ്കാരം. ഈ യുദ്ധത്തിന് വേണ്ടത് യഥാർത്ഥ പര്യവസാനമാണ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി എവിടെയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഖൊമേനി കീഴടങ്ങുന്നതാണ് നല്ലത്. നിങ്ങൾ ഇന്നലെ കേട്ട വാക്കാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന. ഇത് കേട്ടപ്പോൾ എന്താണ് പൊതുവെ തോന്നിയത്? അമേരിക്ക ഉടനെ ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തിന് ഉപരിയായി നേരിട്ട് ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങിത്തിരിക്കും, അങ്ങനെ ഇറാഖിലേതുപോലെ ഖൊമേനിയെ വധിക്കും, അവിടെ വേറൊരു ഇറാഖ് സൃഷ്ടിക്കും എന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെ സാധ്യതയുണ്ടോ? നമുക്ക് ഈ വീഡിയോയിലൂടെ അതുവഴി ഒന്ന് പോയാലോ? അങ്ങനെയുള്ള സാധ്യതകൾ ലോകം തള്ളിക്കളയുകയാണോ കൊള്ളിക്കളയുകയാണോ എന്ന് നോക്കിയാലോ? ഇസ്രായേൽ ഏകപക്ഷീയമായി ഇറാനെ ആണവായുധമുണ്ട്, അവരുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ആക്രമണം ആരംഭിച്ചിട്ട് അഞ്ചാം ദിവസം കഴിയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് നിലപാട് വ്യക്തമാക്കിയത് ആ ഭീഷണിയിലൂടെയാണ്. ഇറാൻ ആക്രമണത്തിന് പിന്നിൽ ആരാണ് എന്ന് വ്യക്തമാക്കുകയാണ് ട്രംപ് ചെയ്തത്. ഇസ്രായേലിനെ ചുമലിലിരുത്തി ആക്രമിച്ചോ എന്ന് പറഞ്ഞ് ചെയ്യിക്കുന്നത് ഞങ്ങളാണ് എന്ന് അമേരിക്ക പ്രഖ്യാപിക്കുകയാണ് ട്രംപിന്റെ ഈ പ്രസ്താവനയോടെ. എന്തുകൊണ്ടാണ് അമേരിക്ക നേരിട്ട് ആക്രമിക്കാതെ ഇസ്രായേലിനെ പറഞ്ഞയച്ചത് ആക്രമിക്കാൻ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. എന്തിനാണ് ഇറാനെ ലക്ഷ്യം വെക്കുന്നത്? ഇറാന്റെ ആണവോർജ കേന്ദ്രങ്ങളെ തകർക്കാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കും കഴിയുമോ? ഇസ്രായേലിന്റെ അടുത്ത പദ്ധതി എന്തായിരിക്കും? ഇറാന്റെ ഭാവി എന്താണ്? ഈ ചോദ്യങ്ങളാണ് ലോകം ചോദിക്കുന്നത്. ഒരു പരിധിവരെ ഉത്തരം നമ്മുടെ മുമ്പിലുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യത്തിലൂടെ കടന്നുപോയാൽ വലിയ ആകാംക്ഷയുണ്ടാക്കുന്ന വസ്തുതകളും ചില വിവരങ്ങളുമൊക്കെ നമുക്ക് പങ്കുവെക്കാൻ കഴിയും. ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതി തകർക്കുക എന്നത് അല്ല ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അന്തിമ ലക്ഷ്യം. പകരം ഒരു പാവ ഭരണകൂടത്തെ ഇറാനിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇറാഖിൽ ഇല്ലാത്ത ആണവായുധത്തിന്റെ പേരിൽ ആക്രമണം നടത്തുകയും ആ യുദ്ധത്തിലൂടെ നിലവിലെ ഇറാഖിനെ പൂർണ്ണമായും തകർത്ത് സദ്ദാമിനെ വധിച്ച് അവിടെ കൊണ്ടുവന്ന ഭരണകൂടത്തിന് സമാനമായി തങ്ങളുടെ ഇംഗിതത്തിനനുസൃതമായി ഇറാനിലെ നേതൃത്വത്തെയും മാറ്റുക എന്നതാണ് ലക്ഷ്യം. ഇസ്രായേൽ ഖൊമേനിയെ വധിക്കും എന്ന് പറയുന്നതിന് സമാന്തരമായി എവിടെ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം, കീഴടങ്ങിക്കോ, ഇല്ലെങ്കിൽ വിവരമറിയും എന്ന് പറയുന്ന ട്രംപ് വ്യത്യസ്ത നിലപാടല്ല പറയുന്നത്. അതായത് ഇറാൻ ഇംഗിതത്തിന് വഴങ്ങുന്ന ശക്തിയായി മാറുക എന്നതാണ് യുദ്ധത്തിലൂടെ ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത്. അത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് എന്ന് അമേരിക്ക പ്രഖ്യാപിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ നിന്ന് അമേരിക്കക്കെതിരെ വിരൽ ചൂണ്ടുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അമേരിക്കയുടെ നിലപാടുകളുടെ ഒക്കെ ഉള്ളടക്കത്തെ ചോദ്യം ചെയ്യുന്ന രാജ്യം. അത് ഇസ്രായേലിന് പിന്നിൽ നിന്നാലും മുന്നിൽ നിന്നാലും അമേരിക്കയുടെ കാര്യത്തിലേക്ക് അങ്ങനെയാണ് ഇറാൻ കൈകടത്തുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തി ഗാസയിലും പലസ്തീനിലും നടത്തുന്ന സാമ്രാജ്യത്വ ഗുണ്ടായിസം ചോദ്യം ചെയ്യുന്നത് ഇറാൻ മാത്രമാണ്. അറബ് രാഷ്ട്രങ്ങളുടെ ഇസ്രായേലുമായുള്ള ഐക്യത്തിന് തുരങ്കം വെച്ചതും ഇറാനാണെന്ന് അമേരിക്ക വിശ്വസിക്കുന്നു. ശ്രദ്ധേയമായ നിരീക്ഷണം ഏഷ്യാനെറ്റ് ന്യൂസിൽ കഴിഞ്ഞ ദിവസം പി ജി സുരേഷ് കുമാർ നയിച്ച ചർച്ചയിൽ മാധ്യമപ്രവർത്തകൻ പി എം നാരായണൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിലെ കാതലായ ഭാഗം ഇങ്ങനെയായിരുന്നു: അമേരിക്കയ്ക്ക് ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളുടെ ഭരണാധികാരികളെ പറിച്ചെറിയുക എന്നത് അവരുടെ ഒരു പോളിസിയാണ്.
ആ പോളിസിയുടെ ചുരുളഴിയുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇറാൻ ഒഴികെയുള്ള വെസ്റ്റ് ഏഷ്യ എന്നാൽ എല്ലാവരും അമേരിക്കയുടെ കൂട്ടുകാരായ വെസ്റ്റ് ഏഷ്യ എന്നാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ പിറന്നു വീണ അന്ന് ഇസ്രായേലിനെ വളഞ്ഞിട്ടാക്രമിച്ച അറബ് ലോകം ഒന്നാകെ ഇന്ന് ഇസ്രായേലിന്റെ സൗഹൃദത്തിലാണ്. ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഇറാനാണ് അവർക്ക് തടസ്സം. ഇത്രകാലം ജൂത ഇസ്ലാം കോൺഫ്ലിക്റ്റ്, സുന്നി ഷിയ കോൺഫ്ലിക്റ്റ് ഒക്കെ വഴിയാണ് അവരുടെ നയതന്ത്രം അപ്ലൈ ചെയ്തിരുന്നത്. ഒരു പരിധിവരെ ജൂത ഇസ്ലാം കോൺഫ്ലിക്റ്റ് അറബ് മേഖലയിൽ നിന്ന് മാറ്റാൻ കഴിഞ്ഞു. അതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണ് അബ്രഹാമിക് അക്കോർഡ്, അതായത് ഇസ്രായേലിനെ മുൻനിർത്തിയുള്ള ചരിത്രപ്രസിദ്ധമായ സൗഹൃദ സന്ധി. അതിന് കുരുതി കൊടുക്കേണ്ടി വരുന്നത് പലസ്തീനിലെ ജനങ്ങളാണ് എന്നതാണ്. അതിന് തടസ്സമായി നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ ഇറാൻ മാത്രമാണ്. അതിനെ മറികടക്കാനാണ് ഇപ്പോൾ ഇറാനെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇതാണ് പി എം നാരായണന്റെ നിരീക്ഷണം. സദ്ദാമിന്റെ ഇറാഖ്, ഗദ്ദാഫിയുടെ ലിബിയ, സിറിയയുടെ അസദിന്റെ ഭരണമാറ്റം, ഇതൊക്കെ വഴി പശ്ചിമേഷ്യയിലെ സകല ഭീഷണികളെയും അമേരിക്ക യും ഇസ്രായേലും മറികടന്നു. ഇസ്രായേലിന് ഇനി പശ്ചിമേഷ്യയിൽ ഒരേ ഒരു ഭീഷണിയേ ഉള്ളൂ, അത് ഇറാനാണ്. ശക്തമായി ഇസ്രായേലിനെയും അമേരിക്കയും ശക്തമായി എതിർക്കുന്ന ഇറാൻ, ഭൂതകാലത്തെ നല്ല ബന്ധത്തെ തകർത്ത ഇറാൻ വിപ്ലവം, അതാണ് അവരുടെ പ്രശ്നം. അതിനുശേഷം ഇന്നുവരെ അമേരിക്ക ഇസ്രായേൽ ശക്തിക്ക് ഇറാൻ വഴങ്ങിയിട്ടില്ല. അതിനെ മറികടക്കുകയാണ് പ്രധാനം. അതുവഴി പശ്ചിമേഷ്യയിൽ ആധിപത്യം ഉറപ്പിക്കുക, ഇതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ആണവായുധം ഉണ്ടാക്കുന്നു എന്ന ഒരു കാരണം കൊണ്ടാണല്ലോ ഇസ്രായേൽ ഒരു സുപ്രഭാതത്തിൽ ഇറാനെ ആക്രമിച്ചത്. ഈ ലോകത്ത് ഒരു നീതിയും ന്യായവുമില്ലേ എന്ന് പണ്ട് ബ്രിട്ടൻ നാടുകൾ കീഴടക്കി സാമ്രാജ്യത്വം സ്ഥാപിച്ചതുപോലെ ഇസ്രായേലിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അമേരിക്ക ഇസ്രായേലിനെ കൂലിക്കിറക്കി ഇത് സാധിച്ചെടുക്കുന്നത് ചോദ്യം ചെയ്യാൻ ആരുമില്ലേ എന്നൊക്കെ ചിലരൊക്കെ ചില രാജ്യങ്ങളൊക്കെ സംശയം ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, പട്ടിയാണ് അത് പേപ്പട്ടിയാണ് എന്ന് പറഞ്ഞ് തല്ലിക്കൊല്ലുന്ന, ഒടുക്കം പേയില്ല എന്ന് തെളിയുന്ന ഒരു പ്രത്യേക പരിപാടിയാണ് ഇറാഖിലടക്കം നമ്മൾ കണ്ടത്. ഇറാന് ആണവായുധമുണ്ട്, അപ്പോൾ ആണവായുധമുള്ള രാജ്യങ്ങളെ കൈകാര്യം ചെയ്യണം, ആണവായുധം നശിപ്പിക്കണം. ഇതാണ് ഇസ്രായേലും അമേരിക്കയും പറയുന്നത്. എന്താ ലോകത്തിന്റെ സ്ഥിതി? ലോകത്തെ ഒമ്പത് ആണവ ശക്തികൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ വർഷത്തെ കണക്ക് ഇങ്ങനെയാണ്. ഒമ്പത് രാജ്യങ്ങളുടെ കയ്യിലായി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആണവായുധങ്ങളുണ്ട്. അതിന്റെ വിശദാംശം നോക്കാം. ഏറ്റവും കൂടുതൽ ആണവായുധമുള്ളത് റഷ്യയുടെ കയ്യിലാണ്, അയ്യായിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പത്. രണ്ടാമത് അമേരിക്കയാണ്, അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ്. മൂന്നാമത് ചൈന അറുന്നൂറ്, നാലാമത് ഫ്രാൻസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്, അഞ്ചാമത് ബ്രിട്ടൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ആറാമത് ഇന്ത്യ നൂറ്റെൺപത്, ഏഴാമത് പാകിസ്ഥാൻ നൂറ്റി എഴുപത്, എട്ടാമത് ഇസ്രായേൽ തൊണ്ണൂറ്, ഒമ്പതാമത് നോർത്ത് കൊറിയ അമ്പത്. അതായത് ആകെയുള്ള ഒമ്പത് രാജ്യങ്ങളിൽ ഇസ്രായേലിൻ്റെ കയ്യിൽ തൊണ്ണൂറും അമേരിക്കയുടെ കയ്യിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴും ആണവായുധങ്ങളുണ്ട്. അപ്പൊ ഇറാനെ ആക്രമിക്കുന്നത് എന്തിനാ? അവരാണവായുധം ഉണ്ടാക്കുന്നു എന്ന വിവരം കിട്ടിയിട്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്? നമ്മൾ ഇനിയും ഉണ്ടാക്കും, പക്ഷേ ഇറാൻ ഉണ്ടാക്കാൻ പാടില്ല. ഞങ്ങളുടെ കയ്യിൽ അയ്യായിരക്കണക്കിനുണ്ട്, തൊണ്ണൂറെണ്ണം ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്. അത് സംഭവം ശരി തന്നെ, പക്ഷെ നിങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല.
അതായത് ആണവായുധം ഉണ്ടാക്കാൻ തുടങ്ങിയെന്നും പറഞ്ഞുള്ള ആക്രമണം. എന്തിനാണ് ആക്രമണം? ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർ ആണവായുധം ഉണ്ടാക്കിയാൽ ഭാവിയിൽ ഇങ്ങോട്ട് ആക്രമിക്കും. അപ്പൊ ഇപ്പോ ഇപ്പൊ ഞങ്ങളതിൽ ആണവായുധമുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് ആക്രമിക്കുന്നു എന്നാണ്. ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനാണ് ആക്രമണം എന്നാണ് ജി സെവൻ രാഷ്ട്രത്തലവന്മാർ മുതൽ നമ്മുടെ നാട്ടിലെ നിരീക്ഷക പണിക്കന്മാർ വരെ പറയുന്നത്. അപ്പൊ ആണവായുധം പോലും സ്വന്തമില്ലാത്തൊരു രാജ്യത്തെ പ്രതിരോധിക്കാനായി തൊണ്ണൂറ് ആണവായുധമുള്ള ഇസ്രായേൽ, അയ്യായിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത് ആണവായുധമുള്ള അമേരിക്ക ഈ സഖ്യം ആക്രമിക്കുന്നു. അപ്പോൾ ആരാണ് അക്രമി, ആരാണ് പ്രതിരോധി? ലോകത്തിന് എല്ലാം മനസ്സിലാകുമെങ്കിലും ബലവാൻ അധിപതി എന്നാണല്ലോ ചൊല്ല്. ഇനി ഇറാന്റെ ആണവായുധം തകർത്ത് ഈ യുദ്ധം എളുപ്പത്തിൽ തീർക്കാൻ ഇസ്രായേലിന് കഴിയുമോ ഇറാൻ പ്രതിരോധിച്ചു നിന്നാൽ? അതിന് കഴിയാത്തത് കൊണ്ടുകൂടിയാണ് ഖൊമേനി വധം പ്രഖ്യാപിച്ചത് എന്നാണ്. അതൊരു ഭീഷണിയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം പ്രതിരോധിച്ചു നിന്നാൽ ഇറാന്റെ ആണവോർജ കേന്ദ്രങ്ങൾ തകർക്കുക എളുപ്പമല്ലെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് പോസ്റ്റ് ഇത് സംബന്ധിച്ച് പൂർണ്ണ വിവരം പുറത്തുവിട്ടിരുന്ന കാര്യം വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപ്രകാരം അങ്ങനെയൊന്നും തകർക്കാൻ പറ്റാത്ത കരുത്തിലാണ് ഇറാൻ ആണവ നിലയം സ്ഥാപിച്ചിരിക്കുന്നത്. ഫോർദോയിലെ ആണവ കേന്ദ്രത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഇസ്രായേൽ ബോംബറുകൾക്ക് കഴിയില്ല. കൂറ്റൻ പർവ്വതത്തിനടിയിൽ ഭൂമിയുടെ ആഴങ്ങളിലാണ് ആണവ കേന്ദ്രം. വ്യോമാക്രമണങ്ങളെയും ആയുധങ്ങളുടെ ശേഷിയെയും മുൻകൂട്ടി കണ്ടാണത്രേ ആണവ നിലയം സ്ഥാപിച്ചത്. ഫോർദോയെ തകർക്കാൻ കരുത്തുള്ള ആയുധങ്ങൾ ഇസ്രായേലിന്റെ കയ്യിലില്ല എന്നാണ് ന്യൂയോർക്ക് പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ അമേരിക്കയുടെ കയ്യിലുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ടെഹ്റാനിൽ നിന്ന് നൂറ്ററുപത് കിലോമീറ്റർ അകലെയാണ് ഫോർദോ ഗ്രാമം. അവിടെ രണ്ടായിരത്തിലാണ് നിലയം സ്ഥാപിക്കാൻ തുടങ്ങിയത്. ഭൗമോപരിതലത്തിൽ നിന്ന് എൺപത് മുതൽ ഇരുന്നൂറ് അടി വരെ താഴെയാണ് നിലയം. തുടർച്ചയായ ആക്രമണങ്ങളെ അതിജീവിക്കാനുള്ള ശേഷിയോടെയാണ് നിർമ്മിച്ചത്. റഷ്യൻ നിർമ്മിത മിസൈൽ കവചവുമുണ്ട്. അമേരിക്കയുടെ കൈവശമുണ്ട് എന്ന് കരുതുന്ന ബങ്കർ ബസ്റ്റർ ബോംബറിന് മാത്രമാണ് ഫർദോയുടെ ആഴങ്ങളിലെത്താൻ ശേഷിയുള്ളത് എന്ന് ന്യൂയോർക്ക് പോസ്റ്റ് വിലയിരുത്തലിൽ പറയുന്നുണ്ട്. ഇത്രയേറെ ഭാരമുള്ള ബോംബുമായി പറക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങളും അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിന് അമേരിക്കയെ ആശ്രയിക്കേണ്ടി അല്ലെങ്കിൽ രംഗത്തിറക്കേണ്ടി വന്നത്. അങ്ങനെ ഒരു അനിവാര്യത രൂപപ്പെട്ടത്. ആ സാഹചര്യം ഒഴിവാക്കാനാണ് അമേരിക്കയുടെ ശ്രമം. വേണ്ടി വന്നാൽ ഇറങ്ങും എന്ന സൂചന ട്രംപ് നൽകിയത് പക്ഷേ ഭീഷണി നൽകുന്നതിന് വേണ്ടി മാത്രമാണ്. കാരണം ഞങ്ങൾ വിചാരിച്ചത് തകർക്കാൻ കഴിയും എന്ന കാര്യം ഗൗരവത്തിൽ തന്നെ ഇറാൻ എടുക്കുമല്ലോ. ഇസ്രായേലിന് തകർക്കാൻ കഴിയില്ല എന്ന് ഇറാൻ അറിയാം. അതുകൊണ്ട് പ്രതി പ്രതിരോധിച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അമേരിക്ക നേരിട്ടിറങ്ങിയാൽ, അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഇസ്രായേൽ നിൽക്കുന്നതെന്നൊക്കെ അറിയാം. പക്ഷേ അമേരിക്ക നേരിട്ടിറങ്ങിയാൽ ഈ ആണവ നിലയം തകർക്കാൻ കഴിയും. ഈ സാഹചര്യത്തെ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളത് വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ അങ്ങനെ ബോംബ് എത്തിച്ചാൽ അതുവഴി തകർക്കാൻ കഴിയും. രണ്ടായിരത്തി ഒമ്പതിലാണ് യഥാർത്ഥത്തിൽ ഈ ആണവ കേന്ദ്രത്തിൻ്റെ രഹസ്യ വിവരം പാശ്ചാത്യ രഹസ്യാന്വേഷണ കേന്ദ്രങ്ങൾക്ക് ലഭിച്ചത്. പിന്നീടാണ് നടപടികളിലേക്ക് കടന്നതും ഇന്നത്തെ ഇസ്രായേൽ വഴിയുള്ള ഓപ്പറേഷൻ ആരംഭിച്ചതും.
ഇനി എന്ത് എന്നതാണ് പ്രധാനം. നിലവിലെ ലോക സാഹചര്യത്തിൽ അമേരിക്ക ഭീഷണിക്കപ്പുറത്ത് ഇറാഖ് മോഡൽ നടപ്പാക്കാൻ ഇറങ്ങില്ല എന്ന് നിരീക്ഷിക്കുന്നവരാണ് കൂടുതലും. അമേരിക്ക ഇടപെടുകയാണെങ്കിൽ നേതൃത്വത്തെ വധിക്കുക, രാജ്യത്തിന്റെ നയം മാറ്റാനുള്ള ഭരണകൂടം സ്ഥാപിക്കുക, അതുവഴി പെട്ടെന്ന് ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പദ്ധതി നടപ്പാക്കുക. ഇല്ലെങ്കിൽ നിലവിലെ നയവുമായി ഇറാൻ മുന്നോട്ട് പോയാൽ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമാണ് ഇസ്രായേലും ഇതുപോലെ പോവുകയാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത്. ആകാശം വഴിയുള്ള ആക്രമണം ഒരുപാട് നാൾ തുടരാനാകില്ല. അമേരിക്ക ഇടപെടുകയാണെങ്കിൽ കര വഴിയുള്ള യുദ്ധത്തിനും സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മളെ അതിശയിപ്പിക്കും. കാരണം ഇറാന് ചുറ്റുമുള്ള അമേരിക്കൻ ഇസ്രായേൽ സൗഹൃദ വലയത്തിൽപ്പെടുന്ന രാജ്യങ്ങളിൽ ഇപ്പോൾ തന്നെ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. അവിടെ നിന്ന് ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിയാണ് ഒരു സാധ്യതയായി വിലയിരുത്തപ്പെടുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക? ആ സാഹചര്യത്തിൽ ഇറാൻ തിരിച്ചാക്രമിച്ചാൽ ആ ആക്രമണം അമേരിക്കക്കെതിരെയാകില്ല. ആ രാജ്യത്ത്, അതായത് ഈ അമേരിക്കയുടെ സൈനിക താവളം നിലവിലുള്ള രാജ്യത്തിനെതിരെയാവും. ഇപ്പൊ ഇന്ത്യക്ക് ഇന്ത്യൻ്റെ അകത്ത് അമേരിക്കക്ക് ഒരു സൈനിക താവളം ഉണ്ടെങ്കിൽ അമേരിക്ക ചൈനയെ ആക്രമിച്ചാൽ ചൈന തിരിച്ചാക്രമിക്കുന്നത് അമേരിക്കേനല്ലല്ലോ. ഇവിടെ നിന്നുകൊണ്ട് ആക്രമിച്ചാൽ അമേരിക്ക തിരിച്ച് ഇവിടെയാണല്ലോ ആക്രമിക്കുക. അപ്പൊ ഇന്ത്യനെ ആക്രമിക്കുന്ന രീതിയിലേക്ക് വരും. അപ്പൊ ഇറാൻ വീണ്ടും ധാർമ്മിക പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ കുഴപ്പത്തിലേക്ക് അകപ്പെടും. കാരണം ഇറാൻ അത് ചെയ്യാതിരിക്കാനും പറ്റില്ല. ഇറാന്റെ കര കരസൈന്യം ഇസ്രായേലിന്റെ വ്യോമസൈന്യം പോലെയല്ല, അല്ല വ്യോമസൈന്യത്തോട് താരതമ്യം ചെയ്യുമ്പോഴുള്ള ദൗർബല്യം ഉള്ളതല്ല. ഇറാന്റെ കരസൈന്യം ശക്തമാണ്. കരയുദ്ധത്തിനുള്ള ആയുധങ്ങളും നീണ്ട നാളത്തേക്ക് അവരുടെ കയ്യിലുണ്ട്. ആ മട്ടിലുള്ള യുദ്ധം അനിശ്ചിതമായി നീണ്ടുപോകും എന്നുറപ്പാണ്. അതിനിടയിലെങ്കിലും ഖൊമേനിയെ പിടിച്ച് വധിക്കുകയോ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി ഭരണമാറ്റം വരുത്തുകയോ ചെയ്യണം. ഇല്ലെങ്കിൽ അനിശ്ചിതത്വം തുടരും. ഇറാനിൽ ഖൊമേനിയുടെ മതാധിപത്യത്തിന് മേൽ സ്വാതന്ത്ര്യം കൊതിക്കുന്ന വലിയൊരു ജനതയുണ്ട്. അവരുടെ ആഗ്രഹം ഭരണമാറ്റം എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് ഇസ്രായേലിന് ആഭ്യന്തരമായുള്ള പിന്തുണയും ലഭിക്കും, ഇപ്പോൾ ലഭിക്കുന്നുമുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് പെട്ടെന്നുള്ള ഭരണമാറ്റത്തിനുള്ള സാധ്യത ഇറാന് മുന്നിലുണ്ട്. അത് സന്ധി സംഭാഷണങ്ങൾ വഴിയാണ്. പക്ഷേ ട്രംപിന്റെ ഈ ഉത്തരവോടുകൂടി സന്ധി സംഭാഷണങ്ങളുടെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പ്രധാനമാണ്. കാരണം ഖൊമേനിയുടെ ജീവന് നിലവിൽ സുരക്ഷിതത്വമില്ല. നിബന്ധനകൾക്ക് കീഴടങ്ങി മുന്നോട്ട് പോയാലും അത്തരമൊരു സാധ്യത എത്രത്തോളം നടപ്പാകും എന്ന് പറയാനുമാകില്ല. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുക എന്ന വഴി അമേരിക്ക തുടർന്നും സ്വീകരിച്ചേക്കാം. ഇസ്രായേൽ ആണെങ്കിൽ യുദ്ധം കൊണ്ട് ജീവിക്കുന്ന ഒരു രാജ്യവുമാണ്. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ വേരാണ് ഇസ്രായേൽ. അമേരിക്ക പറയും, ഇസ്രായേൽ ചെയ്യും. ഒരു കൊട്ടേഷൻ പണിയാണ്. അതിനിടയിൽ പലസ്തീനിലൊക്കെ ഇസ്രായേലിന് വേണ്ടത് സ്വയം ചെയ്യുകയും ചെയ്യും. ഇറാനോട് അടുപ്പമുള്ള റഷ്യയും ചൈനയും എന്ത് നിലപാടെടുക്കും എന്നതാണ് അടുത്തൊരു ചോദ്യം. റഷ്യ യുക്രൈനിൽ പെട്ടുകിടക്കുകയാണ്. ആയുധ സഹായത്തിന് പോലും അവർക്ക് പരിമിതിയുണ്ട്. എന്നാൽ ചൈന ആയുധ സഹായം നൽകിയേക്കും. പ്രത്യക്ഷത്തിൽ ഒരു യുദ്ധത്തിനും ഒരു രാജ്യത്തോടും സംഘർഷത്തിനും താല്പര്യമില്ലാത്ത രാജ്യമാണ് കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ചൈന. അവർ ആരുടെ കാര്യത്തിലും ഇടപെടില്ല. അവരുടെ കാര്യമായി അവരുടെ കച്ചവടമായി എന്ന നയമാണ്. എന്നാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ആധിപത്യം ഇസ്രായേലും കൂടി ഒപ്പം കൂടി നടപ്പാക്കപ്പെടുമ്പോൾ അത് കയ്യും കെട്ടി നോക്കി നിൽക്കുക ചൈനക്ക് അവരുടെ ഭാവിയെ കൂടി ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇറാന് ആവശ്യമായ ആയുധ സഹായം ചൈന തുടരുക തന്നെ ചെയ്യാനാണ് സാധ്യത. യുക്രൈനിൽ റഷ്യ പെട്ടതുപോലെ ഒരു കുരുക്കിൽപ്പെടാൻ പക്ഷേ അമേരിക്ക ആഗ്രഹിക്കാൻ ഇടയില്ല. അതുകൊണ്ട് ഇറാനുമായി അനിശ്ചിതമായൊരു യുദ്ധത്തിലേക്ക് പോകാൻ ഇറങ്ങിത്തിരിക്കാൻ അമേരിക്കയ്ക്ക് ആഗ്രഹവും ഉണ്ടാകില്ല. ട്രംപിന്റെ ഭീഷണിക്കും വെല്ലുവിളികൾക്കും അപ്പുറത്ത് ഇസ്രായേൽ വഴി തന്നെ ഇറാനിലേക്ക് ഇടപെടുക എന്നതാകും അമേരിക്ക സ്വീകരിക്കാനിടയുള്ള മാർഗം. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.